Hello everyone, Sreenarayana Guru Open University MCom first semester ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Business Ethics and Corporate Governance എന്ന പേപ്പറിലെ തേർഡ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി CSR ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലി ഒരു എൻവയോൺമെന്റൽ ആൻഡ് സൊസൈറ്റൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് തങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിസിനസ് ഓർഗനൈസേഷൻസ്, കോർപ്പറേറ്റ്സ്, കമ്പനീസ് എടുക്കുന്ന ഇനീഷ്യേറ്റീവ്സിനെയാണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. CSR activities initiate ചെയ്യാൻ എല്ലാ ഓർഗനൈസേഷനും പറ്റും. പക്ഷേ ചില ഓർഗനൈസേഷനും നിർബന്ധമായിട്ടും CSR activities എടുക്കണമെന്നുള്ളത് ഉണ്ടാവും. അത്ര നിർബന്ധിതമായിട്ടാണ് മാൻഡാറ്ററി CSR requirements വരുന്നത് മൂന്ന് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസിനാണ്. ഒരു മൂന്ന് ക്രൈറ്റീരിയാസ് ആണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് മീറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ അവർക്ക് CSR activities initiatives എടുക്കൽ നിർബന്ധമാവും. ഈ ക്രൈറ്റീരിയാസ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ ഒരു ബിസിനസ് ഓർഗനൈസേഷന്റെ, കമ്പനിയുടെ net worth Indian rupees 500 crore or more ആവാം. അതല്ലെങ്കിൽ അവരുടെ ഒരു ആനുവൽ ഇയറിലെ, ഒരു ഫിനാൻഷ്യൽ ഇയറിലെ turnover Indian rupees 10,000, sorry, 1000 crore or more ആവാം. അല്ലെങ്കിൽ net profits 5 crore or more. ഈ ഒരു മൂന്ന് ക്രൈറ്റീരിയാസിൽ ഏതെങ്കിലും ഒന്നിന് വരുന്ന കമ്പനി ആകുമ്പോൾ അവർക്ക് CSR activities എടുക്കൽ നിർബന്ധമാകും. സോ ഇങ്ങനെ ഈ ഒരു ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും ഒന്ന് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ടോട്ടലായിട്ട് അവർക്ക് ഉണ്ടാവുന്ന average net profits preceding 3 ഇയേഴ്സിന്റെ average net profits എടുത്ത് അതിന്റെ 2% ഇത്തരം CSR ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കൽ നിർബന്ധമാണ്. ഇനി ഒരു 3 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാത്തൊരു പുതിയ കോർപ്പറേറ്റ് ആണ്, കമ്പനി ആണെന്നുണ്ടെങ്കിൽ എത്ര ഇയർ ആണോ ഉള്ളത് അത് വെച്ചിട്ട് ആവറേജ് പ്രോഫിറ്റ് കണ്ടിട്ട് ആണ് എന്ത് 2% വെച്ചിട്ട് കൊടുക്കേണ്ടത്. Then ഈ CSR activities എന്ന് പറയുമ്പോൾ it includes projects related to education, health care, environmental sustainability, poverty alleviation, then other socially beneficial initiatives. ഇത്തരത്തിൽ ഏത് ഇനീഷ്യേറ്റീവ്സിലേക്ക് ഈ ഒരു ഫണ്ട് ചെലവഴിച്ചു കഴിഞ്ഞാലും അവർക്ക് ആ ഒരു CSR responsibilities meet എന്താണ് അവർ ഫുൾഫിൽ ചെയ്യും. Then ഇങ്ങനെ നോൺ കംപ്ലയൻസ് CSR activities അവർക്ക് നിർബന്ധമായിട്ടും അത് ചെയ്യാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് എന്താണ് ലീഗൽ പ്രൊസീഡിങ്സ് ലൈക്ക് പെനാൽറ്റീസും മറ്റു കോൺസിക്വൻസസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു മൂന്ന് ക്രൈറ്റീരിയാസിലും പെടാത്ത ഓർഗനൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് CSR activities നിർബന്ധമാവുന്നില്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, ഇനി CSR applicability in India എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം തന്നെ. എങ്ങനെ, ആർക്കൊക്കെയാണ് CSR applicable ആവുക, മാൻഡറ്ററി ആവുക? ഫസ്റ്റ് വൺ പറയുന്നത് അവരുടെ net worth 500 crore or more ഉണ്ടാവുക, അല്ലെങ്കിൽ net turnover 1000 crore or more ആവുക, അതും അല്ലെങ്കിൽ net profit 5 crore or more ആവുമ്പോഴാണ് ഇന്ത്യയിൽ CSR applicability വരുന്നത്, അത് നിർബന്ധമാവുന്നത്. ഓക്കെ, ഇനി ആർഗ്യുമെന്റ്സ് ഫോർ CSR ആണ്. എന്തുകൊണ്ടാണ്, എന്തിനാണ് ഈ CSR activities നിർബന്ധമാക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു മൊറാലിറ്റി, ഒരു മോറൽ പേഴ്സ്പെക്റ്റീവില് CSR ഒരു ബെനിഫിഷ്യൽ ആണ്. Then public requirements, നമ്മൾ പറഞ്ഞു education, health care, environmental protection related ആയിട്ടുള്ള അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഒരു ഫണ്ട്, ഒരു തുക ചെലവഴിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പറഞ്ഞു ആ ഒരു ക്രൈറ്റീരിയയിൽ പറഞ്ഞു അത്രയും ഒരു വേർത്ത് അല്ലെങ്കിൽ അത്രയും പ്രോഫിറ്റ് ടേൺ ഓവർ വരുന്ന ഒരു കമ്പനി അതിന്റെ നെറ്റ് പ്രോഫിറ്റിന്റെ 2% പറയുമ്പോൾ ഒരിക്കലും അതൊരു ചെറിയ എമൗണ്ട് ആവില്ല. അപ്പൊ അത്രയും നല്ലൊരു എമൗണ്ട് സൊസൈറ്റൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അതൊരു പബ്ലിക് റിക്വയർമെന്റ്സിന് ഹെൽപ്ഫുൾ ആണ്. Then government റെഗുലേഷൻസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും socio cultural norms, interest of stakeholders protect ചെയ്യുക. Then it is also favourable for the business. Business നല്ലൊരു ഗുഡ് ഇമേജും ഗുഡ് വില്ലൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കാരണമാവുന്നുണ്ട്. Then indebted to security, self indebted to society, sorry, self enlightenment, then public image boost ചെയ്യാനൊക്കെയാണ് corporate social responsibility അതിന്റെ ഇമ്പോർട്ടൻസ്, ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു മോഡലാണ് പറയാനുള്ളത്. അക്കർമൻ മോഡൽ എന്നാണ് ഇതിന്റെ പേര്. അതായത് 1976-ല് Robert Ackerman and Robert Bor എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേരാണ് ഈ ഒരു അക്കർമൻ മോഡൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. And this model depicts four critical stages that must be completed before the social performance audit stage can be evaluated. അതായത് എന്തൊക്കെയാണ് ഒരു ഫോർ സ്റ്റേജസ് ആണ് ഈ ഒരു മോഡൽ പ്രകാരം പറയുന്നത്. ഫോർ സ്റ്റേജസ് എന്ന് പറഞ്ഞാൽ simply like find the social problem, study the problem, work on it, evaluate. ഇതാണ് ആ ഒരു ഫോർ സ്റ്റേജസ്. ആദ്യം നമ്മൾ സോഷ്യൽ പ്രോബ്ലം എന്താണെന്ന് ഫൈൻഡ് ചെയ്യുക, then ആ ഒരു പ്രോബ്ലത്തിനെ പറ്റി സ്റ്റഡി ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്തിട്ട് അതിനെ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അക്കർമൻ മോഡൽ പ്രകാരമുള്ള ഫോർ സ്റ്റേജസ് ആയിട്ട് വരുന്നത്. Then ഈ അക്കർമൻ മോഡലിൽ തന്നെ CSR strategies വരുന്നുണ്ട്. ഒരു 6 സ്ട്രാറ്റജീസ് ആണ് വരുന്നത്. ലൈക്ക് ഫസ്റ്റ് വൺ വരുന്നത് റിജക്ഷൻ സ്ട്രാറ്റജിയാണ്. ഈ സ്ട്രാറ്റജിയിൽ കമ്പനി ഫ്രം the എന്താണ് ഇനീഷ്യലി തന്നെ അവർക്ക് ഈ ഒരു CSR activities എടുക്കാൻ വേണ്ടി ഒരു റിലക്ടൻസ്, മടി കാണിക്കുക എന്നുള്ളതാണ് ഈ റിജക്ഷൻ സ്ട്രാറ്റജിയിൽ വരുന്നത്. Then second one വരുന്നത് അഡ്വേഴ്സറി സ്ട്രാറ്റജിയാണ്. ഇവിടെ CSR based projects ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊരു എക്സ്റ്റേണൽ പ്രഷർ വരാത്തിടത്തോളം കാലം അതിനെതിരെ തീവ്രമായിട്ട് ഒപ്പോസ് ചെയ്യുന്ന രീതിയാണ് അഡ്വേഴ്സറി സ്ട്രാറ്റജിയിൽ. Then third വരുന്നത് റെസിസ്റ്റൻസ് സ്ട്രാറ്റജിയാണ്. ഇവിടെ ഈ firm work slowly and attempts to demonstrate that it is unable to carry out corporate social responsibility. അതായത് നമ്മൾ ഈ CSR activities ഒക്കെ എടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഇത് ഞങ്ങൾ ചെയ്യൂല എന്നുള്ളൊരു മടി കാണിക്കുന്ന രീതിയിൽ തന്നെ എന്താണ് ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നതാണ് റെസിസ്റ്റൻസ് സ്ട്രാറ്റജി. Then ഫോർത്തിലേക്ക് വരുമ്പോൾ അവരെന്തായാലും CSR strategies adopt ചെയ്യല് എന്താണ് നിർബന്ധമായി. Once the CSR is accept ചെയ്തു, then firm implement the compliance strategy and works to complete the project. Then fifth വരുന്നത് അക്കോമഡേഷൻ ആണ്. അക്കോമഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ strategy enables firm to accommodate shareholder or government agency request to work in specific way to fulfill CSR. CSR activities fulfill ചെയ്യാൻ വേണ്ടിയിട്ട് ഷെയർ ഹോൾഡേഴ്സിന്റെ, ഗവൺമെന്റ്സിന്റെ ഒക്കെ അവരുടെ ആ റിക്വസ്റ്റ് കൂടി അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് വരുന്നതാണ് അക്കോമഡേഷൻ സ്റ്റേജിൽ, ഫിഫ്ത്ത് സ്റ്റേജിൽ വരുന്നത്. പിന്നെ സിക്സ്ത് സ്റ്റേജ് വരുന്നത്, ലാസ്റ്റ് വൺ, സിക്സ്ത് സ്റ്റേജ് ആയിട്ട് വരുന്നത് പ്രോ ആക്റ്റീവ് സ്ട്രാറ്റജിയാണ്. ഇതെന്ന് പറയുമ്പോൾ, പ്രോ ആക്റ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ വോളണ്ടറി ബിസിനസ് പ്രാക്ടീസസ് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് by firms to actively support sustainable economic, social and environmental developments and thus contribute broadly and positively to society. അതായത് ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു റിലക്റ്റൻസ് മുതൽ, എന്താണ് ഫസ്റ്റ് സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള എന്തായിരുന്നു, റിജക്ഷൻ സ്ട്രാറ്റജി മുതൽ then കൂടി കൂടി റിജക്ഷൻ കഴിഞ്ഞു, അഡ്വേഴ്സറി വന്നു, റെസിസ്റ്റൻസ് ചെയ്തു, then അത് കഴിഞ്ഞിട്ട് പിന്നെ കംപ്ലയൻസ് നമ്മളത് എടുത്തു, CSR പ്രോജക്ട്സിലേക്കൊക്കെ വരൽ തുടങ്ങി. Then നമ്മൾ ഗവൺമെന്റിന്റെയും അതുപോലെ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒക്കെ വ്യൂസ് അല്ലെങ്കിൽ അവരുടെ റിക്വസ്റ്റ് ഒക്കെ അതിൽ അഡോപ്റ്റ് ചെയ്യാൻ വന്നു. ലാസ്റ്റ് വന്ന് പ്രൊആക്റ്റീവ് സ്ട്രാറ്റജിയിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവ്ലി സൊസൈറ്റി വെൽബീയിങ്ങിന് വേണ്ടി CSR activities നമ്മൾ കംപ്ലീറ്റ്ലി അഡാപ്റ്റ് ചെയ്ത് കഴിയുന്നതാണ് പ്രൊആക്റ്റീവ് സ്ട്രാറ്റജി. ഓക്കെ, നെക്സ്റ്റ് ചെറിയൊരു ടോപ്പിക്കാണ് corporate social reporting. Corporate social reporting എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ഓർഗനൈസേഷന് അവരുടെ environmental, social and governance, ESG എന്ന് പറയും, environmental, social and governance related information share ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റത്തിനെയാണ് കോർപ്പറേറ്റ് സോഷ്യൽ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെയാണ് ഈ ഒരു വർഷം നമ്മൾ CSR activities ആയിട്ട് ബന്ധപ്പെട്ടു, ഇത്ര കുട്ടികൾക്ക് ഫ്രീ എഡ്യൂക്കേഷൻ കൊടുത്തു, ഹെൽത്ത് കെയർ ഏരിയയിൽ നമ്മൾ ഇത്ര ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത്തരം നമ്മൾ ആക്ടിവിറ്റീസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതാണ് കോർപ്പറേറ്റ് സോഷ്യൽ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. അതിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ അതിന് എൻവയോൺമെന്റൽ റിപ്പോർട്ടിംഗ് ഉൾപ്പെടും, social reporting, governance reporting, key performance indicators, assurance and verification, global reporting initiative, GRI standards, ഇതെല്ലാമാണ് കോർപ്പറേറ്റ് സോഷ്യൽ റിപ്പോർട്ടിംഗിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, then corporate social റിപ്പോർട്ടിംഗിന്റെ ഇമ്പോർട്ടൻസ് പറയുമ്പോൾ, അല്ലെങ്കിൽ കോർപ്പറേറ്റ് സോഷ്യൽ റിപ്പോർട്ടിങ്ങിലൂടെ എന്തൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളാണ് അതുവഴി കിട്ടുന്നതെന്ന് പറയുമ്പോൾ ട്രാൻസ്പെറൻസി ആൻഡ് അക്കൗണ്ടബിലിറ്റി എന്തായാലും നമുക്ക് പറയാൻ പറ്റും. ലൈക്ക് നമ്മുടെ ആ ഒരു ESG initiatives നമ്മൾ എടുത്ത എന്തെല്ലാമാണെന്നൊക്കെ നമ്മൾ കറക്റ്റ് അത് ഡിസ്ക്ലോസ് ചെയ്യുമ്പോൾ, റിപ്പോർട്ട് ചെയ്യുമ്പോൾ ട്രാൻസ്പെറൻസി ആൻഡ് അക്കൗണ്ടബിലിറ്റി സാധ്യമാവുന്നുണ്ട്.
Stakeholder engagement and trust ലഭിക്കും നമുക്ക് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്. നമ്മൾ എന്തെല്ലാമാണ് ചെയ്തതെന്ന് കൃത്യമായിട്ട് അവരടുത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ ട്രസ്റ്റ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് അത് സാധ്യമാവുന്നുണ്ട്. Then competitive advantage, ഇത്തരത്തിൽ നല്ല രീതിയിലൊരു CSR reporting നടത്തുന്ന ഒരു കമ്പനി കമ്പാരിറ്റീവ്ലി അതില്ലാത്ത കമ്പനിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ഒരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ആ ഒരു കമ്പനിക്ക് കിട്ടാവുന്നതാണ്. Then regulatory compliances also an importance, like എന്താണ് CSR reporting, integrated reporting frameworks that require companies to disclose their ESG performance. അതുകൊണ്ട് തന്നെ റെഗുലേറ്ററി കംപ്ലയൻസ് നമുക്ക് നമ്മൾ ആ ഒരു മാൻഡാറ്ററി ആയിട്ട് നമ്മൾ റെഗുലേറ്ററി കംപ്ലയൻസ് വരുമല്ലോ, ഗവൺമെന്റ് ലോസിനോടൊക്കെ നമ്മൾ അനുബന്ധിച്ച് പോകുന്നതുകൊണ്ട് തന്നെ അതുവഴിയുള്ള ബെനിഫിറ്റ്സും CSR റിപ്പോർട്ടിങ്ങിന് ലഭിക്കുന്നതാണ്. സോ ഇത്രയാണ് ഈ ഒരു ചെറിയ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ള ഈ ഒരു യൂണിറ്റിൽ നമ്മൾ CSR എന്താണെന്നും അതുപോലെ തന്നെ ഏതെല്ലാം കമ്പനീസിനാണ് അത് മാൻഡാറ്ററി ആയിട്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങളും ആർഗ്യുമെന്റ്സ് ഫോർ CSR എന്തെല്ലാമാണെന്ന് പറഞ്ഞു. Then Ackerman model just ഒന്ന് എന്താ നമ്മൾ ഡിസ്കസ് ചെയ്തു. അത് പ്രകാരമുള്ള സ്ട്രാറ്റജീസ്, ഒരു 6 സ്ട്രാറ്റജീസ് പറഞ്ഞു. Then corporate social reporting, അതിന്റെ ഫീച്ചേഴ്സും ഇമ്പോർട്ടൻസും കാര്യങ്ങളെല്ലാമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. So thank you all, have a nice day.